സംസ്ഥാനത്ത് തെരുവുനായ ആക്രമണം രൂക്ഷമാണ്. കോഴിക്കോട് നാദാപുരത്ത് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ 19 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട് മണ്ണാർക്കാട് തെരുവുനായയുടെ ആക്രമണത്തിൽ നിന്ന് കുട്ടി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. മലപ്പുറം വളാഞ്ചേരിയിൽ തെരുവുനായ ആക്രമണത്തിൽ 2 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു.
ഓരോ ദിവസം കഴിയുന്തോറും സംസ്ഥാനത്ത് തെരുവുനായയുടെ അക്രമം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തെരുവുനായ ശല്യം കാരണം പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരു സാഹചര്യം, വിദ്യാർത്ഥികൾക്കും വീട്ടിൽ കിടന്നുറങ്ങുന്ന കുട്ടികൾക്കും പോലും രക്ഷയില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. ഇന്ന് മാത്രം കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലായി 8 പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. കോഴിക്കോട് 3 പേർക്കും മലപ്പുറത്ത് 2 പേർക്കും പാലക്കാട് 3 പേർക്കും തെരുവുനായയുടെ കടിയേറ്റു. ഇന്നലെയും ഇന്നുമായി കോഴിക്കോട് ജില്ലയിൽ 19 ആളുകൾക്ക് തെരുവുനായയുടെ കടിയേറ്റിട്ടുണ്ട്. വാണിമേൽ, കല്ലാച്ചി എന്നിവിടങ്ങളിലായിരുന്നു തെരുവുനായ ക്രൂരമായ അക്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ തെരുവുനായയെ നാട്ടുകാർ പിടികൂടി തല്ലിക്കൊന്നിട്ടുണ്ട്. എല്ലാ ആളുകളും നാദാപുരം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. അതോടൊപ്പം തന്നെ മലപ്പുറത്ത് 2 പേർക്കാണ് ഇന്ന് തെരുവുനായയുടെ അക്രമം ഉണ്ടായത്. ഇന്ന് വൈകിട്ട് 4 മണിയോട് കൂടിയിട്ടാണ് വളാഞ്ചേരി 2 വിദ്യാർത്ഥികളെ തെരുവുനായ ആക്രമിച്ചത്. രണ്ടുപേരെയും തിരൂരുള്ള ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോട്ടക്കലിലും വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന 8 വയസ്സുകാരനെ വീടിനകത്ത് കയറി തെരുവുനായ ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പാലക്കാട് ഇന്ന് 3 ആളുകൾക്കാണ് തെരുവുനായയുടെ അക്രമം ഉണ്ടായത്. പാലക്കാട് മേപ്പറമ്പ് മാപ്പിളക്കാടിലാണ് 2ാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥിക്കും യുവതിക്കും തെരുവുനായുടെ അക്രമമുണ്ടായത്. അതോടൊപ്പം തന്നെ മണ്ണാർക്കാട് കോടതിപ്പടി ചോമഞ്ചേരി ഗാർഡൻ റെസിഡൻസിയിൽ മദ്രസയിൽ പോവുകയായിരുന്ന വിദ്യാർത്ഥിയെ തെരുവുനായ ഓടിക്കുന്ന CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് കുട്ടി കടിയേൽക്കാതെ രക്ഷപ്പെടുന്നത്. ഇത്തരത്തിൽ ഓരോ ദിവസം കഴിയും തോറും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ അഴിഞ്ഞാടുന്ന, തെരുവുനായുടെ അക്രമത്തിനിരയാകുന്ന പുതിയ പുതിയ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.